ജാതീയതയുടെ പേരിൽ നേരിടേണ്ടി വന്നിട്ടുള്ള അവഗണനകൾ സംഗീതത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ വേടനാണ് ഇന്നത്തെ കേരളത്തിലെ ചർച്ച. ഓരോ വരികളിലും വേടന് സമൂഹത്തോട് വിളിച്ചു പറയാൻ ഒരുപാടുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥകളെ മറികടന്ന് നിർഭയം തന്റെ നിലപാടുകൾ വിളിച്ചു പറഞ്ഞ വേടൻ തന്നെയാവട്ടെ ഇന്നത്തെ ഇന്ത്യയുടെ മാതൃക. ജാതിയുടെ പേരിൽ ഇന്നും ഒരു വലിയ വിഭാഗം അവഗണന നേരിടേണ്ടി വരുമ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നതും ജാതീയത തന്നെയാണ്. ജാതി വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യ. ജാതിയുടെ പേരിൽ എന്നും അവകാശവാദങ്ങളും പ്രീണനങ്ങളും പീഡനങ്ങളും പ്രലോഭനങ്ങളും നടക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിച്ച് വിവാദങ്ങൾ നിറയ്ക്കുന്ന ഒന്നാണ് ജാതി. ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ ജാതി വിഭാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു ജാതി സെൻസസിന് രാജ്യത്ത് കളമൊരുങ്ങുകയാണ്. വർഷങ്ങളായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിരന്തര ആവശ്യമാണ് ജാതി സെൻസസ് എന്നത്. എന്താണ് ജാതി? എന്തിനാണ് ജാതി സെൻസസ്? നമുക്ക് പരിശോധിക്കാം. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ. പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസും നടപ്പാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ജാതികളുടെ കണക്കെടുക്കുക എന്നതല്ല, ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക സാമൂഹിക പുരോഗതിക്കായി പദ്ധതികൾ നടപ്പാക്കുന്നതിന് അടിസ്ഥാനമായ കണക്കുകൾ ലഭ്യമാക്കുക എന്നത് തന്നെയാണ് ജാതി സെൻസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനും ജാതി സെൻസസ് അനിവാര്യമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണവും പരിരക്ഷയും ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനും കൃത്യമായ കണക്കുകൾ ലഭ്യമാവണം. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുൻപാണ് ജാതി വ്യവസ്ഥ രാജ്യത്ത് നിലവിൽ വന്നത്. അതിൽ താഴെ വിഭാഗത്തിലുള്ളവർ തൊട്ടുകൂടാത്തവർ എന്നാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. അടിച്ചമർത്തപ്പെട്ടവരായിട്ടാണ് പിന്നീട് സമൂഹത്തിൽ ഇവർ കണക്കാക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കായി നിയമം കൊണ്ടുവരികയും പട്ടികജാതിക്കാർ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷവും സംവരണവും ആനുകൂല്യവും നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇവരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ജാതി സെൻസസ് പ്രകാരമാണ് ഇപ്പോഴും സംവരണം നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ സെൻസസിൽ ഉൾപ്പെടാതെ നിരവധി പിന്നോക്ക വിഭാഗക്കാർ ഇപ്പോഴും സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവരായി തന്നെ തുടരുകയാണ്. എഴുപത്തിയഞ്ച് ശതമാനത്തോളം പിന്നോക്ക വിഭാഗക്കാരുള്ള ഇന്ത്യയിൽ നിലവിലെ കണക്കുകൾക്ക് തൊണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതലാണ് ജാതി സെൻസസ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള ഈ കണക്കുകളിലാണ് എല്ലാ ജാതി വിഭാഗങ്ങളെയും കൃത്യമായി കണക്കാക്കിയിട്ടുള്ളത്. മുപ്പത്തിയൊന്നിലെ സർവേ പ്രകാരം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ജാതി വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഇന്ത്യയിലെ ഓരോ സെൻസസിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കുറിച്ചുള്ള ഡാറ്റയുണ്ട്. എന്നാൽ മറ്റ് ജാതികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാ ജാതി വിഭാഗങ്ങളുടെയും കണക്കുകൾ ലഭ്യമായെങ്കിൽ മാത്രമേ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ തിരിച്ചറിയാനും മികച്ച നയരൂപീകരണം സാധ്യമാക്കാനും കഴിയുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കാക കലേക്കർ കമ്മീഷൻ സർക്കാരിന് മുന്നിൽ വെച്ച ശുപാർശകളിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ ജാതി സെൻസസ് എടുക്കണമെന്നായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം ജാതി സെൻസസ് എന്നത് വീണ്ടും ചർച്ചാ വിഷയമായി. രണ്ടായിരത്തി പതിനൊന്നിൽ മൻമോഹൻ സിംഗിന്റെ കാലത്ത് സോഷ്യോ ഇക്കണോമിക് കാസ്റ്റ് സെൻസസ് എന്ന പേരിൽ സർവേ നടത്തി. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ രണ്ട് മന്ത്രാലയങ്ങൾ പ്രസിദ്ധീകരിച്ചെങ്കിലും ജാതി ഡാറ്റ സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നിലവിൽ സെൻസസ് പ്രക്രിയയിൽ പ്രായം, ലിംഗഭേദം, വിദ്യാഭ്യാസം, മതം, ഭാഷ, എസ് സി, എസ് ടി, തൊഴിൽ, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഡാറ്റ ശേഖരിക്കുന്നത്. എന്നാൽ ജാതി സെൻസസിൽ ജാതികളെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് S C, B C, O B C, മറ്റ് ജാതികൾ എന്നിവയ്ക്കായി അധിക കോളങ്ങൾ ചേർത്താൽ മതിയെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ മൻമോഹൻ സിംഗിന്റെ കാലത്താണ് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ പഠിക്കാനായി സച്ചാർ കമ്മീഷനെ നിയോഗിച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാതലായ ഇടപെടൽ നടത്താൻ മൻമോഹൻ സിംഗ് സർക്കാരിന് സാധിച്ചിരുന്നു. ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് നടത്തണമെന്നത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. ജാതി രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്ന ഉത്തരേന്ത്യയിൽ ജാതി സെൻസസ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബി ജെ പി സർക്കാരിന്റെ ഈ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പിൽ വിഷയം ഉയർത്തിക്കാട്ടാനും പ്രധാന ചർച്ചയാക്കാനും ലോക്സഭാ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടിരുന്നു. ജാതി സെൻസസ് നടത്താൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പലവട്ടം കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. സെൻസസ് വെറും പ്രഖ്യാപനമാവരുത്, എന്ന് നടക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് കൂടി രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ബീഹാറിലെ ഇന്ത്യ മുന്നണി സർക്കാരാണ് ജാതി വിവരങ്ങൾ ശേഖരിക്കാൻ ആദ്യം തീരുമാനിച്ചതെന്ന് വ്യക്തമാക്കിയാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തോട് പ്രതികരിച്ചത്. അവസാന മണിക്കൂറിലെ ഈ പ്രഖ്യാപനം കീഴടങ്ങലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തീരുമാനം തങ്ങളുടെ വിജയമാണെന്ന് തേജസ്വി യാദവും പ്രതികരിച്ചു. എല്ലാവരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. എൻ ഡി എയുടെ ഘടകകക്ഷിയായ ജെ ഡി യുവും ജാതി സെൻസസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം തികച്ചും രാഷ്ട്രീയമാണ് എന്നാണ് വിവിധ രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. വെറും പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് സെൻസസ് നടത്തുകയും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് മുൻഗണന നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കണമെന്നുമുള്ള ശക്തമായ ആവശ്യങ്ങളും സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. വെറും രാഷ്ട്രീയ നാടകങ്ങൾക്കപ്പുറത്തേക്ക് ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതാക്കാനുള്ള തീരുമാനത്തിന്റെ ആദ്യപടിയാവട്ടെ ഈ ജാതി സെൻസസ്.